നമസ്കാരം. ബഹ്റൈനിൽ കടകളും റെസ്റ്റോറന്റുകൾക്കും രാത്രി വൈകിയുള്ള പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം. പ്രവർത്തന സമയം രാവിലെ അഞ്ച് മുതൽ അർദ്ധരാത്രി വരെ പരിമിതപ്പെടുത്താനുള്ള നിർദ്ദേശം സദേൺ മുനിസിപ്പൽ കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിച്ചു എന്നാണ് റിപ്പോർട്ട്. കൗൺസിലിന്റെ Service and Public Utility Committee chairman Hamad Al സോബിയാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. രാത്രി വൈകിയുള്ള വ്യാപാര പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന ശബ്ദം, ശല്യങ്ങൾ, ഗതാഗതക്കുരുക്ക് എന്നിവയെക്കുറിച്ചുള്ള താമസക്കാരുടെ പരാതികൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിൽ നിന്ന് പ്രത്യേക ഇരുപത്തിനാല് മണിക്കൂർ ലൈസൻസ് നേടാനാകുന്ന വ്യാപാരങ്ങൾ ഒഴികെയുള്ള ബിസിനസ്സുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഇതോടെ നിയന്ത്രിക്കപ്പെടും. തെക്കൻ ഗവർണറേറ്റിലുടനീളം ഈ നിയമം വ്യാപിപ്പിക്കുന്നതിന് മുമ്പ് ഷെലാക്കിൽ ആദ്യ നിയമം നടപ്പിലാക്കണമെന്നും തുടർന്ന് രാജ്യം മുഴുവൻ നടപ്പാക്കുമെന്നും അൽസോബി നിർദ്ദേശിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ബിസിനസ്സുകൾക്കെതിരല്ല, എന്നാൽ രാത്രി വൈകി അമിതമായ ശബ്ദവും ശല്യവും കനത്ത ട്രാഫിക്കും അനുഭവിക്കുന്ന താമസക്കാരുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിയമം നടപ്പിലാക്കാൻ തങ്ങൾ നിർദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.